സമുദായത്തിന്റെ പിന്തുണ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടിട്ടായിരുന്നു ഞാൻ പോയിരുന്നത്. ആ വിഷയം ഇന്നും എന്താ പറയുക, നമ്മളെ സമൂഹത്തിൽ കത്തി നിൽക്കുകയാണ്. SNDP general secretary Vellappally കുറിച്ചുള്ള അഭിപ്രായം ഇന്ന് വളരെ മോശമാണ്. എനിക്ക് ശ്രീനാരായണീയ സമുദായം, ആ സമൂഹം, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവര് ശ്രീ വെള്ളാപ്പള്ളിയെ ചങ്ങലക്കിടണം എന്ന അഭിപ്രായത്തിലാണ് ഇന്നുള്ളത്. കാരണം കഴിഞ്ഞൊരു 5-6 മാസം കൊണ്ട് എന്ത് മാറ്റമാണ് ആ വ്യക്തിയിൽ, എന്ത് സ്വാധീനമാണ് ആ വ്യക്തിയിൽ ഉണ്ടായത് എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. എന്തൊരു വൃത്തികെട്ട ഭാഷയിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും അറപ്പുളവാക്കുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ആ സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യരെ, അതിൻ്റെ നേതാക്കന്മാരെ ഇത്ര വികൃതമായി പച്ചയായിട്ട് വർഗീയത പറയുന്നൊരു വ്യക്തി ഒരു തൊഗാഡിയ പോലും ഉണ്ടാവില്ല. മറ്റൊരു ടീച്ചർ ഉണ്ടായിരുന്ന അവര് പോലും പറയാൻ അറച്ച വാക്കുകളാണ് വെള്ളാപ്പള്ളി കഴിഞ്ഞ 5-6 മാസങ്ങളായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടക്കം നിലമ്പൂരിലാണ്, നിങ്ങൾക്കറിയാം. നിലമ്പൂരിലെ ഒരു സുപ്രഭാതത്തിൽ വെള്ളാപ്പള്ളി പ്രത്യക്ഷപ്പെടുകയാണ്. ഞാനൊരു നിലമ്പൂർക്കാരനാണല്ലോ. അവിടെയുള്ള SNDP സമൂഹവുമായിട്ട് നല്ല വ്യക്തിപരമായി ബന്ധമുള്ള ആളുകളാണ്. ഒരു സുപ്രഭാതത്തിൽ അവർക്ക് വിവരം കിട്ടുകയാണ്, നാളെ വെള്ളാപ്പള്ളി വരുന്നുണ്ട്, നമ്മൾ ആളുകളെ ഒന്ന് വിളിച്ചു കൂട്ടണം. അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെടുന്നു. വലിയ പ്രസ്താവന നടന്നു. എന്താ പ്രസ്താവന? മലപ്പുറം ജില്ല വേറൊരു രാജ്യമാണ്, ഇവിടെ എൻ്റെ സമുദായത്തിന് ജീവിക്കാൻ കഴിയില്ല, ഇവിടെ വെള്ളം കിട്ടുന്നില്ല എൻ്റെ സമുദായത്തിന്, ഇവിടെ ശ്വാസം മുട്ടി മരിക്കുകയാണ്, ഞങ്ങൾ ആകെ പ്രതിസന്ധിയിലാണ്, മലപ്പുറം ജില്ല മുസ്ലിങ്ങളാകെ എന്താ പറയുക വരിഞ്ഞു മുറുക്കി എൻ്റെ സമുദായത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരിക്കലും നിനക്കാത്തൊരു പ്രസ്താവന. ഒരു മറുപടി എവിടുന്നില്ല. ഞാനന്ന് കൃത്യമായി പറഞ്ഞു, അദ്ദേഹത്തെ നിലമ്പൂരിലേക്ക് അയച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന്. നിലമ്പൂരിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വർഗീയ വിഭജനമുണ്ടാക്കാൻ അദ്ദേഹത്തെ കരാറ് കെട്ടി അയച്ചതെന്ന് ഞാൻ അന്ന് പറഞ്ഞു. അന്ന് വെള്ളാപ്പള്ളിയെ പരാമർശിക്കാനും അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റിനെ തിരുത്താനും കാര്യപ്പെട്ട ആരും ഉണ്ടായില്ല, പറയാൻ ഒരാൾക്കും ധൈര്യം ഉണ്ടായില്ല. അത് കടന്നുപോയി. കേരള സമൂഹം മുഴുവൻ മലപ്പുറത്തുനിന്ന് ആദ്യം വെള്ളാപ്പള്ളിക്കെതിരെ എതിർ ശബ്ദങ്ങൾ ഉയരുന്നത് ആ സമുദായത്തിൽപ്പെട്ട, ഇവിടെ ഈ നാട്ടിൽ ജീവിക്കുന്ന ആ സമുദായത്തിൽപ്പെട്ട ഹൈന്ദവ കുടുംബങ്ങളാണ്.
വെള്ളാപ്പള്ളി ആ പറഞ്ഞത് ശരിയല്ല, ഞങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നത് എന്ന് ഈ തെക്ക് നിന്ന് ഇവിടെ വന്ന് സെറ്റിലായ 10ഉം 40ഉം 50ഉം വർഷമായ ആളുകൾക്കത് പറയേണ്ടി വന്നു. അത് കഴിഞ്ഞു മുഖ്യമന്ത്രി ഇതിൽ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. ഒരഭിപ്രായം മുഖ്യമന്ത്രി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് ആലപ്പുഴയിൽ വലിയ സ്വീകരണം കൊടുത്ത് നാലാൾ പൊക്കത്തിലുള്ള വലിയ പൂമാല ചാർത്തി കൊടുത്തു കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സാമുദായിക നേതാവ് ഇത്ര വൃത്തികെട്ട ഭാഷയിൽ വർഗീയ പറഞ്ഞിട്ട് അവിടെ പ്രോത്സാഹിപ്പിച്ചു. അതിനെ തടുക്കാൻ ആരും ഉണ്ടായില്ല. ഇപ്പം ഏറ്റവും അവസാനം എത്തി നിൽക്കുന്ന എവിടെയാണെന്ന് നോക്കൂ. മലപ്പുറത്ത് പെറ്റുകൂട്ടുകയാണ് മുസ്ലിങ്ങൾ, പെറ്റുകൂട്ടുകയാണ്. ഈ സംസ്ഥാനം ഇതാ മുസ്ലിം സംസ്ഥാനമാകാൻ പോകുന്നു. എന്റെ സമുദായത്തിന് ഒരു രക്ഷയില്ല, അതുകൊണ്ട് സഹോദരിമാരെ നിങ്ങളൊക്കെ പെറ്റോളൂ. ഒരു വ്യക്തി വിളിച്ചു പറയാം, അദ്ദേഹം പെറ്റുകൂട്ടുന്നു എന്ന വാക്ക് പറഞ്ഞോട് കൂടിയിട്ട് എന്തായി? സംഘി ചാനലുകൾ അത് ഏറ്റെടുത്തു. സംഘി ഒരു വരിയും കൂടി അതിൽ കൂട്ടിച്ചേർത്തു. എന്താ വരി? പന്നികളെപ്പോലെ പെറ്റുകൂട്ടുന്നു. ഒരു പ്രസവത്തിൽ 10ഉം 12ഉം കുട്ടികളെ ജനിപ്പിക്കുന്ന, എനിക്ക് തോന്നുന്നു സസ്തനി വിഭാഗത്തിൽപ്പെട്ട പന്നി പ്രസവിച്ചാൽ ഒരു 5-6 കുട്ടികളുണ്ടാവും. അതിലൊക്കെ 10 എണ്ണം നമ്മൾ കൂട്ടത്തോടെ പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് ഒരു വരി അവിടെ പറഞ്ഞു വെച്ചു വെള്ളാപ്പള്ളി, മുസ്ലിം സ്ത്രീകൾ പെറ്റുകൂട്ടുന്നു. തൊട്ടിപ്പുറത്ത് സംഘികൾ ക്യാപ്ഷൻ കൊടുത്തു പന്നികളെ പോലെ. ഇപ്പൊ ഈ പറയുന്ന സോഷ്യൽ ഇടത്തിൽ എന്താ ചർച്ച? മുസ്ലിങ്ങൾ പന്നികളെ പോലെ പെറ്റുകൂട്ടുകയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയും വല്യമ്മയും ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയൊക്കെ ഉമ്മമാരിവിടെ പന്നികളെ പോലെ പെറ്റുകൂട്ടിന. ഒരാള് മറുപടി പറഞ്ഞു? ഒറ്റൊരുത്തൻ ചോദിച്ചോ എവിടത്തേക്കായി കേരളം പോകുന്നത്? അപ്പൊ ഞാനിതിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ വേറൊരു വ്യക്തി എഴുതിയ ഒരു എന്താ പറയാ ഒരു വാട്സാപ്പ് കുറിപ്പ് ഞാൻ വായിക്കുക. അപ്പൊ നോക്കുമ്പോ വെള്ളാപ്പള്ളിയുടെ ഏട്ടനും അനിയനും പെങ്ങളുമായിട്ട് 12 മക്കളെ വെള്ളാപ്പള്ളിന്റെ അമ്മ പ്രസവിച്ചു. 12 എണ്ണത്തിനെ വെള്ളാപ്പള്ളിയുടെ അമ്മ പ്രസവിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. വെള്ളാപ്പള്ളിയുടെ അച്ഛനും അമ്മക്കുമായി 12 മക്കളുണ്ട്. അപ്പൊ അത് ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടാണ്. അപ്പൊ സംഖ്യകൾ കൊടുക്കുന്ന ആ വിഭാഗത്തിൽപ്പെട്ട പ്രസവാവോ?
ഇപ്പൊ എങ്ങോട്ടേക്കാ പോകുന്നത്? ഇവരെയൊക്കെ പിടിച്ചു നിർത്തണ്ടേ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ? എന്താ ബാക്കിൽ നിന്ന് പിണറായി കൈയൊട്ടി കൊടുക്കുക? ഞാൻ ഈ പറഞ്ഞ രാഷ്ട്രീയം ഏത്? ഞാൻ എവിടുന്നാ ഈ ഭരണകൂടമായിട്ട് ഏറ്റുമുട്ടൽ തുടങ്ങുന്നത്? ആ സംഘി രാഷ്ട്രീയം. വെള്ളാപ്പള്ളിയുടെ ഈ പറച്ചിലിൽ കുറച്ച് വോട്ടുണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുക പ്രതിപക്ഷം, ഈ പറയുന്ന ഗവൺമെന്റും പിണറായിയും. ഈ സംസ്ഥാനം എവിടെ എത്തും? ഇനി ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇയാൾ എന്തെല്ലാം പറഞ്ഞു കൂട്ടും? ഒരു കേസെടുക്കാൻ ധൈര്യം ഉണ്ടായോ? ഉണ്ടായില്ലല്ലോ. അപ്പൊ തന്നെ വാസവൻ പോയിട്ട് പോലീസ് ചെയ്യല്ലേ? ആലപ്പുഴയിൽ നിന്ന് പൂമാല മുഖ്യമന്ത്രി ചാർത്തി കൊടുക്കുന്നു. നിലമ്പൂരിലെ ഈ വിഷയത്തിന് മുകളിൽ പന്നികളെ പോലെ മനുഷ്യര് മലപ്പുറത്തെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്ന് പറയുമ്പോൾ അവിടെ പോകുന്നു വാസവൻ. ഇവിടെയാണ് വിഷയം. ഇനി അതൊക്കെ പോട്ടെ, എന്താ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞു? എല്ലാ അതിരുകളും ലംഘിച്ചില്ലേ? പരമപന്നൻ. കേരളത്തിലെ ഒരു പ്രതിപക്ഷ നേതാവിന് അദ്ദേഹം ചാർത്തി കൊടുത്ത പേര് പരമപന്നൻ അല്ലേ പറഞ്ഞ? ഭക്ഷണം കഴിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് കേരളത്തിൽ ജീവിച്ചിട്ടുണ്ടോ? ഭക്ഷണം കഴിക്കണോ? ഭക്ഷണം താങ്കളാ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ എന്തേ ത്രാണിയില്ലാത്തത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക്? KPCC president വേണ്ടിയോ? ഈ പറയുന്ന വലിയ കോചരാജാക്കന്മാരായ ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ. ഒരാള് പറഞ്ഞോ വെള്ളാപ്പള്ളി നിങ്ങളാ പറഞ്ഞത് ശരിയായില്ല? ഒരാളില്ല. എനിക്ക് സതീശനുമായി വ്യക്തിപരമായോ രാഷ്ട്രീയമായിട്ടോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ അതാണ് പ്രതിപക്ഷ നേതാവ്. ആ പരമപന്നൻ അയാളെ വിളിച്ചാൽ അയാളെ പിന്തുണക്കുന്നവരൊക്കെ അതിന്റെ ബാക്കിയല്ലേ? എന്നിട്ട് ഉളുപ്പുണ്ടായോ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക്? എനിക്കതിൽ സങ്കടം തോന്നി സത്യത്തില്. എന്നിട്ട് അദ്ദേഹം തന്നെ സ്വയം നിന്നിട്ട് പ്രതിപക്ഷ നേതാവ് ഇതിനെ പ്രതിരോധിക്കേണ്ട ഒരു ഗതികേട്. അപ്പൊ ഈ തരത്തിൽ വർഗീയവാദം പറയുന്ന ആളുകളോട് നോ എന്ന് പറയാൻ പോലും ഇവിടെ ത്രാണിയില്ല. അപ്പോഴാണ് ഇവിടെ മലപ്പുറം ജില്ല വിഭജിക്കണം, മലബാറിന് റിസർവേഷൻ വേണമെന്ന് പറയുമ്പോ പറയുന്നതിന് മുമ്പ് വെട്ടാൻ വരും. വരട്ടെ, നമുക്ക് നോക്കാം.
അപ്പൊ ഈ രീതിയിൽ വർഗീയവാദികളെ വളർത്തിക്കൊണ്ടുവരികയാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. എനിക്കതിൽ ബഹുമാനപ്പെട്ട SNDP സെക്രട്ടറിയോട് പറയേണ്ടത്, ആ പരമപന്നൻ എന്ന് പറഞ്ഞ വാക്കും ഈ പെറ്റുകൂട്ടൽ എന്ന വാക്കും അദ്ദേഹം പിൻവലിക്കണം. അല്ലെങ്കിൽ ശ്രീനാരായണീയ സമൂഹം തന്നെ, എത്രയോ SNDPക്കാർ പറഞ്ഞു കഴിഞ്ഞല്ലോ അദ്ദേഹത്തിനെതിരെ, പല SNDPക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയിൽ പലതരത്തിലുള്ള കേസും ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലോ. ശ്രീനാരായണ ഗുരുദേവൻ ഇരുന്ന ആ മഹത്വത്തിന്റെ ബാക്കി ഞാനാണെന്നാ പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവ മഹാദേവന്റെ വാക്കുച്ചരിക്കാൻ ഈ പറയുന്ന വ്യക്തിക്ക് എന്ത് അർഹതയാ ഉള്ളത് എന്ന് അവരുടെ കൂട്ടത്തിൽപ്പെട്ടവരെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പൊതുസമൂഹമായ ഞങ്ങളെ കൂടി ചോദിക്കേണ്ടി വരിക. മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി എന്നാണ്. ഇയാളുടെ നോട്ടം മുഴുവൻ എങ്ങോട്ടാ? മതം ഏതാണ്? ഓ മുസ്ലിമാണോ ഓ ക്രിസ്ത്യാനിയാണോ എന്നുള്ള നോട്ടാ. കോട്ടയത്ത് പോയാൽ അവിടെ പോയിട്ട് ക്രിസ്ത്യാനികൾക്കെതിരെ തെറി വിളിക്കും, മലബാറിൽ വന്നാൽ മാപ്പിളാർക്കെതിരെ തെറി വിളിക്കും. ശ്രീനാരായണ ഗുരു പറഞ്ഞത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാ. ഇദ്ദേഹത്തിന്റെ നോട്ടം എവിടെയാ? പിന്നെ പുള്ളി മദ്യം, അത് മദ്യം കുടിക്കരുത്, മദ്യം കലക്കരുത്, മദ്യം വിൽക്കരുത്, അല്ലേ? അന്ന് മുഴുവൻ ഉണ്ടായിരുന്നത് ഈ തെങ്ങും കള്ളാണ്. അത് ചെത്താൻ പോകരുത്, അത് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു ചെയ്യരുത് എന്ന് പറഞ്ഞ ആ കച്ചവടമല്ലേ ഉപരി ചെയ്യുന്നത്. അപ്പൊ ആ സമുദായവുമായിട്ട് ശ്രീനാരായണ ഗുരു മഹാദേവനുമായിട്ട് എന്ത് കുലബന്ധല്ല. അപ്പോഴാ പിണറായി പറയുന്നത് എന്താ പറയുന്നത്? ഓ, ശ്രീനാരായണ ഗുരുവിനെക്കാളും മേലെയാണ്. ആര് ഈ പറയുന്ന ആളെ? ആരാ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം ഇപ്പൊ ഇരിക്കുന്ന കസാലയിൽ ഇരുന്ന ആളുകളുടെ പേരൊന്നും ഇപ്പൊ ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതുപോലെ ആ സമുദായത്തെ ഇങ്ങനെ എന്താ പറയാ സമൂഹത്തിന്റെ മുന്നിൽ വഷളാക്കിയ ഒരു എന്താ പറയാ ഒരു സാമുദായിക നേതാവ് ഉണ്ടാവില്ല. ഇപ്പൊ നിമിഷപ്രിയ പ്രശ്നം നോക്കൂ നിങ്ങള്. നിമിഷപ്രിയ പ്രശ്നത്തിൽ ബഹുമാന്യായ AP ഉസ്താദ് ഇടപെട്ട് അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ എന്നും സാഗൂതം ഇത് കാതോർത്ത് നിൽക്കുക. അത് നല്ലൊരു ഘട്ടത്തിലേക്ക് അത് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച ഈ പെറ്റുകൂട്ടലുമായി ബന്ധപ്പെട്ട് പറഞ്ഞ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഇവിടെ ഇപ്പം നമ്മൾ നിരവധിയായ ദുരന്തം കഴിഞ്ഞു, നിലമ്പൂരിലെ വലിയ കവളപ്പാറ ദുരന്തം കഴിഞ്ഞ് ഞാൻ ഇയാളെ അവിടെ എവിടെയും കണ്ടിട്ടില്ല. മനസ്സിലായോ? ഒരു 100 റുപ്യന്റെ 2 പാക്കറ്റ് ബ്രെഡ് ഇതാ SNDPന്റെ വക അവിടെ കൊടുക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തയച്ചിട്ടില്ല. ഈ വയനാട് ദുരന്തത്തിന്റെ മുൾമുനയിൽ നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഒരു ചാക്ക അരി ആ സമുദായത്തിന്റെ പേരും പറഞ്ഞിട്ട് ഈ നാട് കണ്ട ഈ ദുരന്തങ്ങളിൽ എവിടെയെങ്കിലും വെള്ളാപ്പള്ളി നമ്മളാരും കണ്ടോ? അതാരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അവരെയാണ് ഈ തെറി പറയുന്നത്. ഒരു വീട്, ഒരു അര വീട്. അപ്പൊ എന്ത് സാമുദായിക ഉത്തരവാദിത്വം? പിന്നെ പറയുന്ന എന്റെ സമുദായത്തിനൊന്നും കിട്ടിയില്ല എന്നാ. ആ സമുദായത്തിന് കിട്ടാത്തതിന്റെ ഉത്തരവാദി ആരാ? എങ്ങനെയല്ലേ എത്രയോ കിട്ടിയിട്ടുണ്ടാവും. കിട്ടിയിട്ടില്ല ഇതിന്റെ ഉത്തരവാദി ആരാ? 10-15 വർഷമായില്ലേ കസാരയിൽ ഇരിക്കുന്നത്. ഇവിടെ മുസ്ലിങ്ങൾ ഭരിക്കാൻ പോവാ, മുസ്ലിമിന്റെ മുഖ്യമന്ത്രി വരും, വേറൊരു ഭാഷ. എന്തേ മുസ്ലിമിന് മുഖ്യമന്ത്രിയാ പറ്റൂലേ? മുസ്ലിം ഇവിടെ ആകെ 36 ദിവസേ മുഖ്യമന്ത്രി ആയിട്ടുള്ളൂ. പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി, നിങ്ങളത് മനസ്സിലാക്കണം. ഇവിടെ 3 തവണ R Shankar അടക്കം, VS അടക്കം, പിണറായി അടക്കം പതിറ്റാണ്ടുകൾ കേരളം ഭരിച്ചിട്ടുള്ളത് അദ്ദേഹം ഈ പറയുന്ന സമുദായത്തിന്റെ ജനിച്ചവരാണ്. അവരൊന്നും ആ സമുദായികവാദികളാണെന്നുള്ള അഭിപ്രായമല്ല കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രി ആയത് അദ്ദേഹം പറയുന്ന ഈ സമുദായത്തിന്റെ ആളുകളാ. പിണറായിന്റെ സ്വന്തം ആളാണല്ലോ. എന്നിട്ട് ഇപ്പോഴും ഇങ്ങനെ ഈ കരയുന്ന ഒന്നും കിട്ടിയിട്ടില്ല ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് 9, 9.5 കൊല്ലായില്ലേ? അപ്പൊ ഇതിലൊക്കെ എന്ത് വസ്തുത? വെറുതെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ന്യൂനപക്ഷങ്ങളെയും തെറി വിളിക്കുക. അവനവന്റെ പോരായ്മ പുറത്തേക്ക് വരുമ്പോ അത് ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോ അതിനെ മറികടക്കാൻ ഈ വർഗീയ വിദ്വേഷം പച്ചയായി കുത്തിവെക്കുന്ന ഈ രീതിയിൽ നിന്ന് അദ്ദേഹം പിന്മാറണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
സതീശൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നത്
അല്ല, അതിപ്പോ ഞാൻ പറയണ്ടല്ലോ, അതിപ്പോ ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്.
UDF അധികാരത്തിൽ വരും.
അല്ല, ആരധികാരത്തിൽ വരുന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ, ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അങ്ങനെ ആരധികാരത്തിൽ വരണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ ഇനിയും ഈ പറയുന്ന എന്താ പറയാ 8-9 മാസങ്ങളുണ്ട്. ഇപ്പൊ ഒരു വിഭാഗം ഞങ്ങൾ 100 സീറ്റിൽ അധികാരത്തിൽ വരുമ്പം എന്ന് പറയുമ്പോൾ തന്നെ പാലോട് രവി പറഞ്ഞ് നമ്മൾ കേട്ടല്ലേ? അല്ല, ആ വസ്തുത അവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ വസ്തുതകളൊക്കെ എല്ലാവർക്കും ഈ രാഷ്ട്രീയവുമായി ഇടപെട്ട് നിൽക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പോ ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ, ഇപ്പൊ നാളെ വയനാടിന്റെ ദുരന്തം ഉണ്ടായിട്ടൊരു വാർഷികം പൂർത്തിയാകും. 1,800 കോടി റുപ്യ കീശയിലിട്ട് കേരളത്തിലെ ഒരു ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഇതിനെ നടക്കുകയാണ്. അതൊന്ന് കോളറിന് പിടിച്ച് വാങ്ങിക്കൊടുക്കാൻ പോലും കഴിയാത്ത പ്രതിപക്ഷമാണല്ലോ ഈ പ്രതിപക്ഷം.
ഇപ്പൊ അത് കൂടുതൽ നമ്മൾ പറയണ്ടല്ലോ. എന്ത് പ്രതിപക്ഷത്തിന് ആ ഒരു കാര്യത്തിൽ പോലും മിണ്ടാൻ എന്താ ഭയം? ആരെയാണ് ഈ ഭയക്കുന്നത്? എന്തിനെയാണ് ഈ ഭയക്കുന്നത്? അപ്പൊ ഇതൊക്കെ ജനം വിലയിരുത്തുന്നുണ്ട്. ആ പച്ചപ്പാവങ്ങൾക്ക് കെട്ടിടത്തിന് വാടക, താമസിക്കുന്ന കെട്ടിടത്തിന് വാടക പോലും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ പോവുകയാണ്. അപ്പൊ 100 സീറ്റാണോ 200 സീറ്റാണോ എന്നൊക്കെയുള്ളത് നമുക്ക് ജനങ്ങൾ തീരുമാനിക്കട്ടെ, നമുക്ക് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാം.
കേരള നെക്സസ്
അതൊരു യൂട്യൂബ് ചാനലായിരിക്കും, പിന്നെ നമ്മൾ വെബ്സൈറ്റ് ഉണ്ടാവും, ഈ നെയിമിൽ ഇൻസ്റ്റാഗ്രാമിലെല്ലാം നമ്മളെ സോഷ്യൽ മീഡിയയിൽ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തുകൊണ്ട്.
ജില്ല വിഭജിക്കണമെന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ഏറെക്കാലം ഭരണത്തിലൊക്കെ ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ അതിൽ കാര്യമായി എടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന്?
അല്ല, അത് മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും UDFിന്റെയും ലീഡർഷിപ്പിനോട് ചോദിക്കണം. അതുപോലെ തന്നെയുള്ള CPM-നും ബാധ്യതയല്ലേ? എന്താ CPM എല്ലാം വലിയ നീതിക്ക് വേണ്ടി പോരാടുന്നത്? ഈ അനീതി എന്താ CPM കാണാതെ പോകുന്നത്? ഇവിടെ ഭരിച്ച എല്ലാ ഗവൺമെന്റുകൾക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്. ഇവരൊക്കെ എന്തിനാ ഈ ഒളിച്ചു കളിക്കുന്നത്? ഞാനതാ പറഞ്ഞത്, നമ്മൾ ഈ ജില്ല വിഭജിക്കണമെന്ന് പറയുമ്പോൾ പി വി അൻവർ വിഘടനവാദമാണ്, തൃണമൂൽ കോൺഗ്രസ് വിഘടനവാദമാണ്, ഈ പറയുന്ന വിഭജന മുന്നേറ്റ സമിതി വിഘടനവാദമാണ് ഉന്നയിക്കുന്നത് എന്ന് പറയും. പറയട്ടെ, ഞങ്ങൾ വസ്തുതകൾ വെച്ചിട്ടാ പറയുന്നത്. ആരുമായി ഇതിന് ഡിബേറ്റിനുണ്ട്. ഞങ്ങളൊന്ന് വിളിക്കട്ടെ, വിഭജനവാദികൾ, വിഘടനവാദികൾ, വർഗീയവാദികൾ എന്ന് പറയട്ടെ, പബ്ലിക്കായി ഡിബേറ്റിന് നമ്മൾ തയ്യാറാകും. നമ്മൾ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പൊ ഇത്
ഇതൊരു SDPIയുടെ ആവശ്യമായിട്ടാണ് പലപ്പോഴും ഉയർന്നു വരാറ്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലാ വിഭജനം. അതുകൊണ്ടാണ് ലീഗ് അടക്കമുള്ള സംഘടനകൾ പിന്നോക്കം പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ താങ്കൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു വിഘടനവാദി വിഭജനവാദി എന്നുള്ള പേര് വരുന്നുള്ളത്. അപ്പൊ ഈ പറയുന്നൊരു പ്രഷർ ആ ഒരു വിഷയത്തിലില്ല, അതുകൊണ്ട് മാത്രമാണോ?
അല്ല, SDPI അത് ആവശ്യപ്പെട്ടത് കൊണ്ട് അത് അവരുടെ ആവശ്യമില്ലാതായി മാറും. SDPI എന്ന് പറയുന്ന സംഘടനക്ക് ഇനി അത് ആവശ്യപ്പെടാൻ എന്താ, ആവശ്യപ്പെടാൻ അവർക്ക് അവകാശമില്ലേ? അവരെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ? അവരൊരു നിരോധിത സംഘടനയാണെങ്കിൽ ഗവൺമെന്റ് നിരോധിക്കൂലേ? അപ്പൊ ആ ഒരു രാഷ്ട്രീയ സംഘടന ഈ ജില്ല വിഭജിക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ വിഘടനവാദമാവുന്നത്? അതെങ്ങനെ വിഘടനവാദം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഈ വിഷയവുമായി സഹകരിക്കുന്ന ആരുമായി ഞങ്ങൾ സഹകരിക്കും. ഞങ്ങളിവിടെ BJPക്കും ഈ വിഷയം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുക്കുന്നുണ്ട്, CPM-നും കത്ത് കൊടുക്കും, ഈ പറയുന്ന SDPIക്കും കൊടുക്കും, ഇവിടുത്തെ സോഷ്യൽ സംഘടനകൾക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും ഞങ്ങൾ കത്ത്. ഇത് ഈ നാടിൻ്റെ ഒരു ആവശ്യമാണ്. ഇവിടെ അനീതി നടപ്പില്ല. അത് സഹകരിക്കുന്ന ആരുമായി ഞങ്ങൾ സഹകരിക്കും.
ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം വലിയ തോതിൽ തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ച് പരാതി വന്നിട്ടുണ്ടായിരുന്നു. ലീഗിന്റെ ലീഗ് അത് അയാളെ പുറത്താക്കിയെന്ന് പറയുന്നത് 300 കോടി രൂപയോളം ജില്ലാ പഞ്ചായത്ത് അംഗം.
പദ്ധതി നടപ്പാക്കുന്നതിന് കമ്മീഷൻ കൊടുക്കുന്ന ലീഗിൽ അതിലൊരു സംരക്ഷണ രീതിയിൽ നടപ്പാക്കിക്കൊണ്ട് പോകുന്നു.
അല്ല, അത് ലീഗും CPM ഒക്കെ നോക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഈ പണിയൊന്ന് കഴിയട്ടെ, ഞങ്ങൾ ഈ നാട്ടിൻ്റെ മൊത്തത്തിൽ ഈ ജോലി കഴിഞ്ഞിട്ട്, കാരണം ഞങ്ങൾ ഈ രീതിയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന വിഷയങ്ങൾ ആന്റി പ്രൊഡക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ഈ നാടിനുണ്ടായ വിഷയങ്ങളാണ് പറഞ്ഞത്. ഇനി ഒരു പ്രൊഡക്റ്റീവ് പൊളിറ്റിക്സാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ആ പ്രൊഡക്റ്റീവ് പൊളിറ്റിക്സിനോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസം കിട്ടുന്ന ഈ വിഷയങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങളുടെ കോൺസെൻട്രേഷനും ഇനി അതിലാണ്.
ജില്ലയിൽ നടക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പാണ് ഈ 8 അക്കൗണ്ടിലെ തട്ടിപ്പും അഴിമതിയാണ്. അതങ്ങനെ നിസ്സാരമായി കാണുന്നുണ്ടോ PA?
അല്ല, ഞാൻ ഒന്നിനെയും നിസ്സാരമായിട്ടല്ല കാണുന്നത്, അതിലേറെ ഗൗരവമാണിത്. ഇത് 1.5 കോടി ജനങ്ങളെ ബാധിക്കുന്ന, മറ്റത് ഇവിടുത്തെ എന്താ പറയുന്ന 4 കോൺട്രാക്ടർമാരുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഞങ്ങളുടെ വിഷയം ഇന്ന് തൊട്ട് ഇതാണ്. ഞങ്ങൾ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ പോവുക, ഇതിനാണ് മുൻഗണന. മറ്റതൊക്കെ 2, 3, 4 ഘടന പരിഗണനയിലേക്ക് മാറും. സെമിനാർ മഞ്ചേരി CNA ഓഡിറ്റോറിയത്തിൽ, സോറി വണ്ടൂർ CNA ഓഡിറ്റോറിയത്തിൽ 3-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക്. അപ്പം ഈ പ്രസ് മീറ്റിന് ശേഷം ഞങ്ങൾ പലരെയും ക്ഷണിക്കുന്നുണ്ടത്. പത്രക്കുറിപ്പായിട്ട് തലേദിവസം നിങ്ങൾക്ക് തരും. Okay, thank you my dears.